ഇഷ്ടപ്പെട്ട വഴിയാണ് വഴി.
അതെ, ചേച്ചിന്റെ ഫേവറേറ്റ് സ്ഥലമാണ് അവിടെ.
ഫേവറേറ്റ്.
ഉം.
എന്റെ കണ്ണ് എപ്പോഴും
ഇപ്പൊ തരും.
ഓർമ്മശക്തി കുറവുള്ളതുകൊണ്ട്
മത്തം വാങ്ങാൻ പോകുമ്പോ സാധനം വാങ്ങിയില്ലേ, മറ്റേ മൈക്ക് ഇതാ കിടക്കുന്ന സന്ത,
അത് ആ മറന്നാള്.
അത് വാങ്ങും.
ഒക്കെ മറക്കടാ, ലൈഫ് മൊത്തം മറക്കടാ.
എല്ലാം മറക്കാണ്.
നിങ്ങളെ
ഗൈസ്, നമ്മളിവിടെ എന്താണ് വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ.
അത് നിങ്ങൾക്ക്
പച്ചപ്പ് കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ മുന്നത്തെ വ്ളോഗിൽ തട്ടി സ്ഥലം ഉണ്ടായിരുന്നു.
അതെ,
യെസ്, അപ്പോ പിന്നെ എങ്ങോട്ടാ പോകുന്ന വെച്ചാൽ ടൗണിലോട്ടാണ്. പാളയം, പാളയല്ലേ?
എന്റെ ഇംഗ്ലീഷ് അപ്പൊ
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ എനിക്ക് സദാജി അടുത്ത് പോവാ അല്ലേ?
ഓ
അങ്ങോട്ടേക്കല്ലേ? ഓക്കെ,
ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ പൈനിയെത്തും.
പനിയെത്തും. എനിക്കെന്റെ സദാജിനെ കാണാം.
ഇവിടുന്ന് നേരെ
സദാജി, I miss you.
എല്ലാ വീഡിയോസും കാണുന്നുണ്ടെങ്കിൽ അപ്പൊ ഈ
I video ഒന്നും കാണൂല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാല് ആ അവിടെ ആരും ഇല്ലല്ലോ.
കണ്ണൂര് ആ ഭാഗത്ത് ഇല്ലല്ലേ, നമ്മൾ പണ്ട് പോയത് ഓർമ്മ ഉണ്ടല്ലോ.
പിന്നെ അവിടെ ഒരു വെസ്റ്റിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അത് വേറെ കടങ്ങാന്റെ വീടുണ്ട്. ആ വെസ്റ്റിൽ ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല സഹോദരങ്ങളെ.
കാരണം ഒരു ഗുദ്ദാമ
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെസ്റ്റിലേക്ക് ഇറങ്ങിയ കോലം.
ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, കല്ലില്ലേ, കല്ലിന് ഏതാനും ഒരു കുറ്റിക്കാട് പോലത്തെ സ്ഥലത്താണ് നമ്മൾ ഇറക്കിയിട്ടത്.
ആ അതെ, പിന്നെ പോയിട്ടില്ല.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
അതുകൊണ്ട്
അതുകൊണ്ട് വെസ്റ്റിയിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക. അതെ, ഇതുപോലത്തെ നല്ല അടിപൊളി സ്ഥലമൊന്നല്ല അത്.
അതെ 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 അതെ.
ഉം.
അപ്പോൾ
തരാരാ.
പൂമ്പാറ്റകൾ പറക്കുന്നു, പൂവുകൾ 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 തോറും പൂമ്പാറ്റേ പൂമ്പാറ്റേ.
അതെ,
അങ്ങനെ ഒന്നല്ല കേട്ടോ മക്കളെ പാട്ട്, ഞാൻ ഉണ്ടാക്കിയ പാട്ടതാണ്. ഞാൻ എനിക്ക് കവിത പെട്ടെന്നാണ് എനിക്ക് വരിക, ഓർമ്മകൾ വരിക. അതുകൊണ്ട് പെട്ടെന്ന് സംഭവിക്കുന്ന വികാസം.
ഓർമ്മകളോടി കളിക്കുവാനെത്തും. ഇതൊക്കെയാണ് ഏച്ചിന്റെ വക.
എന്റെ എന്റെ ഇരുന്നൂറ് രൂപ കൊണ്ട് എന്തൊക്കെ നമുക്ക് ഒപ്പിക്കാമെന്നാണ് ഞാൻ പറഞ്ഞുതരാം.
അമ്പത് റുപ്യന്റെ ഉള്ളിൽ ഹാങ്ങർ വാങ്ങിക്കോളൂ, ബാക്കി നൂറ്റി അമ്പത് തിന്നാം.
അതെ.
എന്ത് പറയുന്നു? പിന്നെ ഏച്ചിന്റെ വകയാണ്, അതുകൊണ്ട് ഞാൻ കൈ ബാഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓ ഞാൻ ഓ അല്ലേലും അത് ഇല്ല, എടുക്കാനൊന്നും ഇല്ല.
എടുക്കാനായിട്ടൊന്നും ഇല്ല ആക്ച്വലി, പത്ത് രൂപ പോലും ഇല്ല പേഴ്സില്.
അത്
പിന്നെ ഏച്ചി അപ്പുറത്തുള്ളത് കൊണ്ടുള്ള ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങിയത്.
അതെ അതെ, ഇങ്ങനെ എന്റെ അടുത്തുള്ളപ്പോ മുഴുവൻ ഇങ്ങനെ ഇറങ്ങരുത് കേട്ടല്ലോ.
ഉം. പിന്നെ നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോയതല്ലേ സദാജി, അപ്പൊ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഏച്ചിക്കാണ്.
അതെ അതെ,
ആ ഒരു ഇത് സദാജി വരുന്നത് വരെ,
ആ ഒരു ഇത് ഞാൻ നോക്കിക്കോളാം.
സദാജി വരുന്നവരെ എന്നെ പൊന്നു പോലെ, സദാജി എന്നെ എങ്ങനെ നോക്കിയോ അതേപോലെ ഏച്ചി നോക്കണം പൊന്നു പോലെ.
നോക്കാം, പൊന്നുപോലെ നോക്കാം. താരാട്ട് പാടണ്ടല്ലോ. അയ്യോ,
നമ്മളിപ്പോ നന്നാവാന്ന് പറഞ്ഞാൽ ആൾക്കാര് കളിയാക്കുകയാണ് അല്ലേ ചേച്ചിയെ?
അതെ അതെ, കാരണം അത് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നീളും, മൂന്നാമത്തെ ദിവസം ഉണ്ടാവില്ല.
അതെ. എങ്ങനെ പോന്ന്?
നമുക്ക് ഇതിലൂടെ ശ്രീകുട്ടീനെ അടുത്ത് കൂടെ കട്ട് ചെയ്ത് പോവാം.
നല്ല ഭംഗിച്ചല്ലോ,
പിന്നെ നിങ്ങളെ ഇടക്കിടക്ക് സൗന്ദര്യം
കവളൊക്കെ വന്ന പോലെ ഉണ്ടല്ലോ അല്ലേ?
ഉം.
കുളിച്ചോ?
നല്ലോണം വന്ന്. ഉം.
കുളിച്ചോ ഒന്ന്?
കുളി എന്റെ മാതിരി ഒന്നല്ല, ഞങ്ങളൊക്കെ രാവിലെ കുളിക്കുന്നവരാ.
ഏ
പിന്നെ എങ്ങനെ ഇവര് കുളിക്കുന്നവരാണ് പോലും
ഉം. ഉം. എന്നിട്ട് എന്താണ്
അതെ, ഞങ്ങൾ വെള്ളം പാഴാക്കാത്തവർ.
രാവിലെ.
ഇവരമായിട്ടൊന്നല്ല,
അല്ല,
ഉം
പുലർച്ചെ അഞ്ചു മണിക്ക് കുളിക്കും.
പുതിയ മൈക്ക് വാങ്ങിച്ചോ?
ഉം.
അതിന് ചെലവ് വാങ്ങിത്തിരി.
ആ പിന്നെ
പഴയ മൈക്കിന് ചേച്ചി ചെലവെടുത്തില്ലേ, പുതിയ മൈക്കിന് നിങ്ങൾ ചെലവെടുത്തണ്ടേ?
നീയല്ല അതിന്റെ ആള്.
നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
നന്നായി മാറ്റട്ടെ.
ഓ വാ വാടോ,
ഉം. വാങ്ങി തരുമോ?
വാ,
ഐസ്ക്രീം വാങ്ങി തരാ.
ഉം.
വാ.
വാങ്ങി തരുമോ?
ആ വന്നു
ആ അതിനാ അങ്ങോട്ടേക്ക് നടക്കണ്ടേ?
പിന്നെ പറക്കാൻ പറ്റുമോ?
പറക്കാൻ ചിറകുകളില്ല.
നടക്ക് ഇഷ്ട അവിടെ ഇങ്ങനെ കിടന്നത് ടി വി കാണാതെ.
അന്നെ
പിന്നെ അടുത്ത് നാളെ മറ്റേ പറയാൻ പറ്റും, മഴയൊക്കെ ആയിരിക്കും, പുറത്തിറങ്ങാൻ പറ്റില്ല. ജസ്റ്റ് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വേഗം പോരെ.
അപ്പൊ അങ്ങനെ
നീ സ്റ്റൈലാക്കി അവിടെ നിന്നോ, ഞങ്ങൾ രണ്ടുപേരും ഇത് അങ്ങനെ നിൽക്കുന്നു.
അത് അങ്ങനെ നിൽക്കുന്നു.
ചോറ് കഴിച്ചോ?
ഓ ഏ
ഞാൻ ചോറ് പോലും കഴിച്ചില്ല, എന്നാലും ഞാൻ അങ്ങനെ നിക്കുന്നുണ്ട്.
നിനക്ക് പൊറാട്ടയും ഗ്രീൻ പീസും വാങ്ങിത്തരാം.
ചോറ് നിന്നു.
വെരി
പൊറാട്ട ഒന്നും ഞാൻ തിന്നില്ല കേട്ടോ.
പിന്നെ കിട്ടൂല കേട്ടോ, പിന്നെ ചെലവ് വേണമെന്ന് വെച്ചാ കിട്ടൂല.
നീ വല്ലാതെ അങ്ങ് കൊയ്ത്തരുത്.
അതന്നെ, ഓള് വലിയ ആളെ മാതിരിയാ. ഭർത്താവ് ഫോട്ടോഗ്രാഫർ മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട് ഒന്നിട്ട് വാങ്ങി തരൂല്ല.
ആന്നെ
ഭർത്താവ് ഫോട്ടോഗ്രാഫർ എനിക്കെന്ത് കിട്ടാനാണ്? അല്ല പിന്നെ
എന്നിട്ടാണ് ഒന്ന് വാങ്ങി തരൂല്ല. ഓ
ഞാൻ പറയാം, സാദാജി വന്ന ചെലവെടുത്തുന്ന്.
ഉം അത് വരണ്ടേ,
അത് ചേച്ചി
അടുത്ത മാസം ഉണ്ട് ചെലവ്, വെഡിങ് ആനിവേഴ്സറിയാ.
അത് വരണ്ടേ, ആ അത് വരണല്ലോ. ആ അതന്നെ, ആ അതന്നെ, അടിപൊളിയാക്കണം.
വെഡിങ് ആനിവേഴ്സറി ആക്കും നമ്മള്.
അതന്നെയാ പറഞ്ഞത്, അടിപൊളിയാക്കണം പറഞ്ഞത്.
അതെ, അന്ന് ചെലവുണ്ടായിരിക്കും.
അല്ല കൊടയൊന്നും എടുത്തിട്ടില്ല, കൊടയൊന്നും എടുത്തിട്ടില്ല.
ഏ
ശ്രീകുട്ടിയില്ലേ അവിടെ? പിന്നെ എന്തെന്ന് പേടിക്കേ?
അതുണ്ട്.
നമുക്ക് താങ്ങും തണലായിട്ട് നമ്മളെ ശ്രീകുട്ടിയില്ലേ,
അതിന് ഇരുപത് ഉറുപ്പ്യന്റെന്നൊക്കെ വാങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു മറ്റേ പാലൂതിയൊക്കെ ആയിരിക്കും വിചാരിച്ചു.
അയ്യോ, പാലുത കുഴിക്കാൻ പറ്റിയൊരു സാധനം ഊരിയാണ്.
ഇവിടെ ഇരിക്കും. അത് കയറണ
വേണ്ട വേണ്ട, ഞങ്ങള് വേണം.
ക്ഷണിച്ചതിന് സന്തോഷം. അത് തിന്നാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമില്ല.
തിന്നാനൊന്നുമില്ലടി, ഒരു വസ്തു ഇല്ല, ഒന്നുമില്ല.
ഇന്ന് ഞാൻ വാങ്ങി വെച്ചിട്ട് നമ്മൾ ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലേ.
നമുക്ക് ബീച്ചിലൊക്കെ പോവാന്നാ, നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ.
പൈസ ഞാൻ വാങ്ങിത്തരാ. ഈ പൈസ ഞാൻ ഇവിടെ വാങ്ങി സത്യേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചു.
എന്താ വേണ്ടേ?
എന്നിട്ട് നിങ്ങൾക്ക് തിന്നാനല്ലേ?
അല്ല ഇവിടെ വാങ്ങിയേക്ക.
വേണ്ട, നിങ്ങൾ റെഡി ആയിക്കോളി.
അതറിഞ്ഞില്ലല്ലോ.
വേണ്ട വേണ്ട, ഞങ്ങളൊന്നും പുറമ്പോക്കല്ലേ.
അല്ല അല്ല, ഞാൻ ഇതാക്കിന്ന് ജീരകമുട്ടായി.
അയ്യോ, തിന്നുന്ന കാര്യേ ഓർമ്മയുള്ള അമ്മായിക്ക്.
അല്ല, നിങ്ങൾക്ക് ഹാങ്ങറൊന്നും വാങ്ങണ്ടേ?
ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാൽ ഭയങ്കര രസമാണ്. എന്തെങ്കിലും കോമഡികളൊക്കെ ഉണ്ടാവും. പണ്ട് ഞങ്ങൾക്ക് നല്ല രസമില്ല. ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര വായനോക്കികളായിരുന്നു.
എന്നെ കൂട്ടരുത്.
അയ്യോ, പരിശുദ്ധ വിശുദ്ധി ഉള്ള ഒരാളുണ്ടെങ്കിൽ ദാ ഇത് മാത്രമേ ഉള്ളൂ. വായ നോക്കാത്ത മനുഷ്യന്മാരുണ്ട്. പക്ഷെ ചുമ്മാ നോക്കുന്നതാണേ, സീരിയസ് ഒന്നല്ല, വെറുതെ നോക്കി ഞങ്ങൾ ഓടും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ കണ്ടാ
ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ എന്നെ ഈ വക ശീലങ്ങളൊക്കെ പഠിപ്പിച്ചത് ഇവ രണ്ട് ആൾക്കാരാണ്. അത് ഞാൻ പറയണല്ലോ.
ചെറിയ കുട്ടിയായിരുന്നു മക്കളെ, പിഞ്ചോമനിയായിരുന്നു.
യാ
പ്രായം പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേ. അതിങ്ങനെ അറിയട്ടെ, വെറും
നിന്റെ അമ്മ അറിയുന്നവരെ കൂടെ ഒന്നും കൂടെ നടക്കരുത്.
ആണോ?
ഉം
നല്ല കാര്യം.
ഞാൻ ഇപ്പൊ പറഞ്ഞ ട്രെയിൻ ഇപ്പൊ പോകും. Train train train.
ആരും വിശ്വസിക്കരുത് നമ്മളെ.
ചായ അടിക്കാന്നാ പാവന്റെ കൂടെ ഇത്ര നടക്കല്ലേ, ഇത്തിരി ജലപാനം വാങ്ങി കൊടുക്കാ വിചാരിച്ചു. കോഫി നോ അറിയില്ല.
മണിക്ക് ആദ്യമായിട്ട് അറിയില്ല.
ഉം ഉം.
നോനോ
ഞാൻ രണ്ട് വാഴകളെ കിട്ടുള്ളൂ, ഒന്ന് സാധാരണ വാഴ, ഒന്ന് മരവാഴ. മരവാഴ എന്റെ കൂടെ എപ്പോഴും ഉണ്ട്,
എനിക്കറിയാം നീ അത് പറയുന്നു കേട്ടോ.
അല്ലാതെ വേറെ വാഴനെ പറ്റി കോഫി കുടിച്ചെന്റെ അതായ പൊക്കം.
ഉം അല്ല, ചിലരുടെ വർത്താനം കൊണ്ട് ഹാമ്പൊക്കെ ഇട്ട് പോയതാ. അപ്പൊ നമ്മളുടെ പോകുന്ന കണ്ടില്ലേ, ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്തായിരുന്നു?
ഉം
ആങ്കർ വാങ്ങാൻ.
ഉം
ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ കാണാം ഞങ്ങൾ ആങ്കർ വാങ്ങി. ഇനി ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരും.
അതെ,
കാരണം ഞങ്ങൾക്ക് അന്തമില്ലാത്തൊരു യാത്ര.
നിങ്ങൾ കണ്ട സ്ഥിരം കണ്ട സ്ഥലം തന്നെ ബീച്ചിൽ തന്നെ ആയിരിക്കും. അമ്മേ.
ഫോട്ടോ പോയാലോ അല്ലേ?